ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ദേശായി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഓഫീസിലാണ്.
നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ മികച്ച കമ്പനികളിൽ ഒന്നായ ദേശായി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പ്രതിനിധി ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്.
എനിക്ക് വേറെന്താ പണി, തീർച്ചയായിട്ടും കാണാം.
എന്നാലും എന്തിനായിരിക്കും ഊർമിള മേഡം പെട്ടെന്നൊരു പ്രസ് മീറ്റ് വിളിച്ചത്? എന്തെങ്കിലും ഫാമിലി പ്രോബ്ലംസ് ആയിരിക്കും.
തൊഴിലിനോട് ആത്മാർത്ഥതയുള്ളവർ ഇങ്ങനെ വ്യാപകരില്ലാതെ ഇങ്ങനെ അധ്വാനിക്കുന്ന ഒരു കുടുംബത്തെ ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല.
കോൺഫറൻസ് കമ്പനി ഹാളിൽ വിളിച്ചുകൊണ്ട് എന്തെങ്കിലും ബിസിനസ് മാറ്റർ ആവാനാണ് സാധ്യത.
It is a true story versus circus story.
മൊയിലാളി ആയിരിക്കും.
ബെൻസിലോ? ബെൻസിൽ വരണമെങ്കിലേ അവന് 7 ജന്മം ജനിക്കണം.
എന്താ ഇവിടെ പ്രശ്നം?
ആഗോള വിപണിയിൽ തോട്ടണ്ടിയുടെ വിലയിടിഞ്ഞു സാർ.
എപ്പോ?
പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു സാർ.
മാഡം, അടുത്ത ലോക്സഭാ ഇലക്ഷനിലെ ഒരു നാഷണൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നുണ്ടെന്ന് കേട്ടല്ലോ.
ആ, അവർക്ക് അവിടെ ക്ലർക്കിന്റെ ജോലി കിട്ടുവേ.
അതെ, സംഭവം ശരിയാണ്. നമ്മളിവിടെ വേറൊരു ക്യാരക്ടർ പിടിച്ചാണ് വന്നിരിക്കുന്നത്. എന്നാലും കുറച്ച് ഓവർ ആവുന്നില്ലേ എന്നൊരു സംശയം.
ഏറ് പിടിച്ചുള്ള ധിക്കാരി സംസാരം ഓവറല്ലായിരിക്കും.
വ്യവസായ മന്ത്രിസ്ഥാനം ഓഫർ ഉണ്ടെന്നും കേട്ടു. IPL Kerala ടീമിന് വിലക്കെടുക്കാൻ പോവാന്നുള്ള ഒരു ശ്രുതി ഉണ്ടല്ലോ മാഡം.
കുപ്പായത്തിന്റെ കീശ തപ്പിയ 30 ഉറുപ്പ്യ തേച്ചുണ്ടാവില്ലല്ലോ നിന്റെ.
എനിക്ക് പറയാനുള്ളത് പറയാനാ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്. പിന്നെ എന്തിനാ ചോദ്യങ്ങള്?
ഉണ്ണിയെ കണ്ടാൽ അറിയാമല്ലോ ഊരിലെ പഞ്ഞി. പഞ്ഞിയല്ല, പഞ്ഞം.
എനിക്ക് പറയാനുള്ളത് ബിസിനസിനെ കുറിച്ചോ ക്രിക്കറ്റിനെ കുറിച്ചോ ഒന്നുമല്ല, എന്റെ മകനെ കുറിച്ചാണ്. അർജുൻ ജയ്പാൽ ദേശായിയെ കുറിച്ച്.
എന്റെ മക്കളെ, ഈ മനുഷ്യനെ പറ്റി ഒരുപാട് പറയാനുണ്ട്.
ആരാണ്?
ഒറ്റ വാക്കിലൊന്നും പറയാൻ പറ്റില്ല.
അയ്യോ, നിങ്ങളെ ഒന്നും ഇവിടെ ആർക്കും അറിയത്തില്ല, പേടിക്കണ്ട. എന്റെ കോളേജുള്ള പിള്ളേർക്ക് പോലും അറിയത്തില്ല. അപ്പോഴാ
അർജുൻ ജയ്പാൽ ദേശായിയെ കുറിച്ച്.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ,
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ
Madam, an emergency call from Delhi.
ഈ കമ്പനി മൾട്ടിനാഷണൽ കമ്പനിയായിട്ട് ഉയരാൻ എന്താ കാരണം?
ഇവള് പറയുന്ന ഒന്നും മോള് കാര്യമാക്കണ്ട. ഇവളെ വാ പോയ വാക്കത്തിയാ.
Discipline, remember that.
Sorry madam.
മുതലാളി തള്ളി തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നിയതാ ഇതിങ്ങനെയൊക്കെ അവസാനിക്കുന്നു.
എന്റെ മകൻ വിവാഹിതനാവാൻ പോവാണ്.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.